അങ്ങനെ നമ്മൾ വട്ടവടയിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇവിടുന്ന് തിരിച്ചിറങ്ങാൻ പോകട്ടോ. അടുത്ത നമ്മളെ ലക്ഷ്യം എന്ന് പറഞ്ഞത് idukki ഡാമാട്ടോ. അങ്ങനെ നമ്മൾ ഇറങ്ങി വട്ടവടയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോകുന്ന വഴിയിൽ പെട്ടെന്ന് ഞങ്ങളൊരു വെള്ളച്ചാട്ടത്തിന്റെ ബോർഡ് കണ്ട് അകത്തോട്ട് കയറിയതാട്ടോ. വണ്ടിയൊക്കെ നിർത്തി ഞങ്ങൾ ഒരു കാടിന്റെ അകത്തൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഈ കാടിന്റെ അകത്തോട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കുറച്ച് അപ്പുറേ നിന്ന് തന്നെ ഈ വെള്ളച്ചാട്ടത്തിന്റെ ഒരു സൗണ്ട് ഉണ്ടല്ലോ, അത് നമുക്ക് കറക്റ്റായിട്ട് കേൾക്കട്ടോ. പക്ഷേ ഈ പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ അത്രക്കും അടിപൊളിയാട്ടോ. അത്രക്കും അടിപൊളിയാന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടി റോട്ടിൽ നിർത്തിയിട്ട് കുറച്ച് ഇച്ചിരി നേരം ഒന്ന് ട്രെക്ക് ചെയ്യാണ്ട്, പക്ഷെ ആ പോകുന്ന റൂട്ട് വേറെ മൂഡ് വഴിയാണ്. ഒന്നും പറയാനുള്ള അടിപൊളി സ്ഥലമാണ്. പിന്നെ ഈ വെള്ളച്ചാട്ടത്തിന്റെ പേരാണ് പുന്നയൂർ വെള്ളച്ചാട്ടം എന്നാട്ടോ ഈ വെള്ളച്ചാട്ടത്തിന്റെ പേര്. ഇത് ഗൂഗിൾ മാപ്പിലൊക്കെ അവൈലബിൾ ആട്ടോ. പുന്നയൂർ വെള്ളച്ചാട്ടം എന്ന് അടിച്ചാൽ കിട്ടുന്നതാണ്. പക്ഷെ നമ്മളിതൊന്നും അറിഞ്ഞിട്ടില്ല. നമ്മൾ ഈ പോകുന്ന റൂട്ടിൽ പെട്ടെന്ന് ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടം കണ്ടപ്പോൾ അങ്ങ് കയറിയതാണ്. അങ്ങനെ നമ്മൾ ഈ കാടിന്റെ ഉള്ളിൽ ഏത് വഴിയാണ് നമുക്ക് പോകേണ്ടതെന്ന് വരെ നമുക്കറിയുന്നില്ല. ഫുള്ള് കാടാണ്. അപ്പോൾ ഈ മഴ ഇപ്പോൾ മഴ കുറഞ്ഞത് കൊണ്ടാണ് ഇത്ര വെള്ളം കിടക്കുന്നത് കേട്ടോ. മഴക്കാലം കൂടെ ആണെങ്കിൽ ഇതിൽ നിറച്ച് വെള്ളമായിരിക്കും എന്നാണ് ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ നാട്ടുകാരോട് ചോദിച്ചപ്പോൾ നാട്ടുകാർ പറഞ്ഞു. അങ്ങനെ നമ്മൾ ഏത് വഴിയാണ് പോവേണ്ടതെന്ന് അറിയില്ല. നമ്മൾ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കി. അവസാനം പിന്നെ എന്തെങ്കിലുമൊക്കെ ആവട്ടെ വിചാരിച്ച് ഒരു വഴി അങ്ങ് കയറിപ്പോയി. ഇനി എവിടെയൊക്കെ വെള്ളച്ചാട്ടമാണല്ലോ, എവിടെയൊക്കെ വന്ന് കയറാലോ വിചാരിച്ച് അങ്ങ് കയറിപ്പോയി ഞങ്ങൾ. അതിന്റെ അടുക്കാണ് നമ്മളെ കൂട്ടുകാരൻ പറഞ്ഞത് അതിലല്ല അതിലല്ല ഈ വഴിയിലൂടെയാണ് പോലെ പറഞ്ഞിട്ട് ഓൻ ഏതോ വഴിയിൽ നമ്മളെ വിളിച്ചു കൊണ്ടുപോയി. നമ്മൾ വീണ്ടും ഏതൊക്കെയോ റൂട്ടിൽ കൂടെ ഇവന്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കട്ടെ. നമുക്കും വഴി അറിയില്ല, ഇവന് നമ്മളത്രയും വഴി അറിയാത്ത ഒരാളാണ്. എന്നിട്ട് ഇവൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, ഇതിലാണ് പോലെ നീ പോയ വഴിയല്ല പോലെ എന്നൊക്കെ പറഞ്ഞ് നമ്മളിതിലെന്തായാലും കയറ്റി കൊണ്ടുപോയി. പിന്നെ അവിടെ എത്തിയപ്പോഴാണ് അവൻ പറഞ്ഞ് ഇനി ഇതിലെ വഴിയില്ലാന്ന് വീണ്ടും വഴി തിരിച്ചു വിട്ടു ഇവൻ തന്നെ. അങ്ങനെ നമ്മൾ വീണ്ടും ഒരു വഴി കണ്ടുപിടിച്ച് അതിലൂടെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴാണ് ഞാൻ ആ ഒരു കമ്പ് കണ്ടത്. അതിൽ പിടിച്ചിട്ട് അപ്പുറം ചാടാന്ന് അനസ് പറഞ്ഞു. ഞാനതിൽ പിടിക്കലും താഴെ വെള്ളത്തിലോട്ട് വീണും ചെയ്തിട്ടോ. ഒന്നും പറ്റിയില്ല എന്തോ ഒരു ഭാഗ്യത്തിന്. വീണ്ടും അനസിനെ വിളിച്ച് ഞാൻ വീണിട്ട് അനസൊന്നും കേൾക്കുന്നേ ഇല്ല. അത്രയും സൗണ്ടാണ് വെള്ളച്ചാട്ടത്തിന്റെ അവിടെ കിടക്കുന്നത്. അങ്ങനെ ആരും എത്തിപ്പെടാത്ത വെള്ളച്ചാട്ടങ്ങൾക്കൊരു പ്രത്യേക ഭംഗിയാട്ടോ. ഞാൻ വേണമെങ്കിൽ ഈ വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കേൾപ്പിച്ചുതരാം.